ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള mathanga payar elisseryയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് അര കപ്പ് പയറാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. പയറിൻ്റെ കൂടെ തന്നെ ഒരു മുന്നൂറ് ഗ്രാം വെയിറ്റ് വരുന്ന മത്തങ്ങയും എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതുപോലെ ഒരു ചെറിയൊരു പീസ് എടുത്താൽ മതിയാകും. ഇനി ഇത് മത്തങ്ങ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. പയർ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്കെടുക്കാം. ഇപ്പോൾ ഇവിടെ പയർ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മത്തങ്ങ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. അത്യാവശ്യം വലിയൊരു സൈസിൽ തന്നെ മത്തങ്ങ പീസാക്കി കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഞാൻ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. മത്തങ്ങ കട്ട് ചെയ്തതിന് ശേഷം ഒരു കപ്പ് നിറച്ചാണ് ഇതിൻ്റെ അളവ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തരാണ്. ഇനി മുന്നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ കാണിച്ചു തന്നത്. പിന്നെ അര കപ്പ് തേങ്ങ ചിരകിയതിലേക്ക് രണ്ട് പച്ചമുളകും മൂന്നല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ നല്ല ജീരകം, അഞ്ചാറ് കുഞ്ഞുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുഞ്ഞുള്ളി ചേർക്കുന്ന വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഞാനിത് സെപ്പറേറ്റ് എടുത്ത് കാണിച്ചതാണ്. ഇനി കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴത്തേനും കുക്കറിൽ മത്തങ്ങയും പയറും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് നമുക്ക് മത്തങ്ങയും പയറൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ അരപ്പ് തയ്യാറായി വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് അരപ്പ് തയ്യാറാക്കി. ഇനി മത്തങ്ങയും പയറും ഒരു പാനിലേക്ക് മാറ്റിയതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചും കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയ്ക്കും വെള്ളം വേണ്ടെങ്കിൽ കുറച്ച് വെള്ളം എടുത്ത് കളയാട്ടോ. മത്തങ്ങ വേവിച്ചതിൻ്റെ ആ വെള്ളം കുറച്ച് കളയാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. മത്തങ്ങയും പയറും വേവിക്കുന്ന സമയത്ത് നമുക്ക് ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കാൻ മറന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് ചേർത്ത് കൊടുത്തു എന്ന് കരുതി നമ്മുടെ കറിക്ക് യാതൊരു തരത്തിലുള്ള ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവില്ല. നല്ല sadhyaspecial മത്തങ്ങയും പയറും എലിശ്ശേരിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ തയ്യാറാക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്തും കൂടിയും കൊടുക്കാനായിട്ട് മറക്കരുത്. ഫേസ്ബുക്കിൽ കൂടി കാണുന്ന എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു പാൻ വെച്ച് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു ഉണക്കമുളകില്ലേ അത് ഇട്ട് കൊടുക്കുക. പിന്നെ മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയൊക്കെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മുടെ എളിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഏകദേശം നന്നായിട്ടൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങയും പയറിലേക്കും ഇത് ചേർത്ത് കൊടുക്കാം. ഇത് ഈ ചേർക്കുമ്പോൾ തന്നെ വരുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ല സ്മെല്ലാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ സ്മെല്ല്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് നമ്മുടെ ഈ മത്തങ്ങയും പയറും എലിശ്ശേരി ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് ആരും മറക്കരുത്. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലായിടത്തും ഒരേപോലെ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അതിൻ്റെ പേരിൽ ഞാൻ ആദ്യം കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ മത്തങ്ങയും പയറും എലിശ്ശേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ എൻ്റെ ഈ മത്തങ്ങയും പയറും എലിശ്ശേരി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ. Thanks for watching.